പശ്ചിമേഷ്യയിൽ സാമ്രാജ്യം വർദ്ധിപ്പിക്കുകയാണ് ഇസ്രായേൽ. ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളെയെല്ലാം തന്നെ ഇസ്രായേൽ ഒന്നൊന്നായി പിടിച്ചെടുക്കുകയാണ്, ഒന്നൊന്നായി പിടിച്ചടക്കുകയാണ്. ആദ്യം ഹമാസിനെതിരെ ഗാസയിൽ, പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ, ഒടുവിൽ സിറിയയിൽ മറ്റ് സിറിയയിൽ പിന്നാലെ ഇറാനെതിരെ, ഒടുവിലിതാ ഹൂതികൾക്കെതിരെ. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും അറബ് രാജ്യങ്ങൾക്കും ഇസ്ലാമിക രാജ്യങ്ങൾക്കുമെല്ലാം ഒന്നൊന്നായി താക്കീത് നൽകി തിരിച്ചടി നൽകി മുന്നേറുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇപ്പോൾ ഇതാ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ വമ്പൻ മുന്നറിയിപ്പ് ഇസ്രായേലിന് നേരെ വന്നിരിക്കുന്നു. സിറിയയിൽ നിന്ന് എത്രയും വേഗം ഇസ്രായേൽ പിന്മാറണം. സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക അധിനിവേശം അവസാനിപ്പിക്കണം. സിറിയയിലെ ഇസ്രായേലിന്റെ സാന്നിധ്യം എത്രയും വേഗം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തും. ഏത് നിമിഷവും ഒരാക്രമണം ഇറാനിൽ നിന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരമൊരാക്രമണം ഇറാൻ ആദ്യം നടത്തിയാൽ തൊട്ടടുത്ത നിമിഷം ഇറാനെ ഇസ്രായേൽ തീർക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ, ഇറാന്റെ എണ്ണപ്പാടങ്ങളുടെ, ഇറാന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളുടെയൊക്കെ സ്കെച്ചും പ്ലാനും റെഡിയാക്കി കാത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഒരു നിമിഷം, ഒരു ഉത്തരവ് മാത്രം മതി ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ഇറാനിലേക്ക് പറന്നെത്തി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും ആണവ ആയുധ ശേഖരത്തെയും പ്രധാനപ്പെട്ട എണ്ണ കേന്ദ്രങ്ങളെയും എണ്ണപ്പാടത്തെയും ഒക്കെ കത്തിക്കാൻ. അത്തരമൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാനിലേക്കുണ്ടായാൽ പിന്നെ ഇറാൻ എന്ന രാജ്യം വെറും ഓർമ്മ മാത്രമായി മാറും. ഇറാനിലെ എണ്ണപ്പാടങ്ങൾ കത്തിച്ചാൽ മാസങ്ങൾ വേണ്ടിവരും ആ തീ കെടുത്താനും തീ അണയ്ക്കാനും. അപ്പോഴേക്കും ഇറാൻ എന്ന രാജ്യം ചാരമായി മാറിയിരിക്കും. ഇത് കൃത്യമായി അറിയാവുന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെയാണ്. ഇറാനെ അടിക്കുകയാണെങ്കിൽ അത് മസ്തകത്തിൽ തന്നെ അടിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായ താല്പര്യമുണ്ട്, കർശനമായ ഒരു തീരുമാനമുണ്ട്. കാരണം ഇറാനെ രണ്ട് തവണ ആക്രമിച്ചപ്പോഴും ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇറാനെ ഇറാന്റെ സൈനിക ബേസ് ക്യാമ്പുകൾ മാത്രമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. അതിന് കാരണവും ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ പലതവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ടെലഫോൺ ടെലഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇറാനിലെ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു യുദ്ധം നടത്തരുത്, ഇറാനിലെ ഇറാനിലെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളടക്കമുള്ള എണ്ണ പാടങ്ങളടക്കമുള്ള പ്രദേശങ്ങളിൽ ആക്രമണം നടത്തരുത്, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെ നിങ്ങൾ ഇപ്പോൾ ആക്രമിക്കരുത്, നിങ്ങൾക്ക് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാം, അതിനുള്ള അനുവാദം അമേരിക്ക നൽകുന്നു എന്ന് ജോ ബൈഡൻ അന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞിരുന്നു.
ജോ ബൈഡൻ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള ആക്രമണം തന്നെയാണ് പിന്നീട് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേലിന് വേണമെങ്കിൽ ഇറാനെ സമ്പൂർണമായി തകർക്കാമായിരുന്നു. ആദ്യമായി ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയാണ് ഇസ്രായേൽ തകർത്തത്. പിന്നീട് ഇറാന്റെ ആകാശത്തേക്ക് വന്ന ഒരു ഫൈറ്റർ ജെറ്റിനെ പോലും പ്രതിരോധിക്കാനോ ഒരു പൊട്ടാസ് തിരികെ പായിക്കാനോ പോലും ഇറാന് കഴിഞ്ഞില്ല. അപ്പോൾ ആവശ്യത്തിലധികം സമയം, ആവശ്യത്തിലധികം ആയുധങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇറാനെ പച്ചയ്ക്ക് കത്തിക്കാൻ ഇസ്രായേലിന് കഴിയുമായിരുന്നു. എന്നിട്ടും സൈനിക ബേസ് ക്യാമ്പുകളിലും ഡ്രോൺ ഫാക്ടറികളിലും മിസൈൽ ഫാക്ടറികളിലും മാത്രം ബോംബിട്ട് ഇസ്രായേൽ പിന്മാറുകയാണ് ചെയ്തത്. അപ്പോഴും ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾക്ക് പലതും സാധ്യമാകുമായിരുന്നു, ഞങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയുമായിരുന്നു, എന്നിട്ടും ഞങ്ങൾ അതൊന്നും ചെയ്യാതെ പിൻവാങ്ങിയത് ഞങ്ങളുടെ മാന്യത കൊണ്ട് മാത്രമാണ്. ഇനിയും ഇസ്രായേൽ എന്ന രാജ്യത്തെ തൊടാനോ ചൊറിയാനോ വരാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അതിനുശേഷം സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം സിറിയയിലെ പല മേഖലകളിലേക്കും, ഡമാസ്കസ് അടക്കമുള്ള തലസ്ഥാനത്തിന്റെ സമീപ പ്രദേശങ്ങളിലേക്ക്, ഹദ അടക്കമുള്ള പട്ടണങ്ങളിലേക്കടക്കം ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. മൂന്ന് തവണയായി സിറിയയുടെ വമ്പൻ ആയുധ ശേഖരങ്ങളെ ഒക്കെ തന്നെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആയുധ ശേഖരത്തിൽ വലിയൊരു പങ്ക് ഇറാന്റേതായിരുന്നു. ഇറാന്റെ ഭരണകൂടത്തെ സഹായിക്കാൻ വേണ്ടി അസദ് ഭരണകൂടം സൂക്ഷിച്ചു വച്ച, പലയിടത്തും നിന്നും പലയിടത്തു നിന്നും ശേഖരിച്ചു വച്ച ആയുധക്കൂമ്പാരമായിരുന്നു സിറിയയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്നത്. ഈ ആയുധക്കൂമ്പാരത്തിന്റെ കേന്ദ്രവും അതിന്റെ സ്കെച്ചുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ I D F അവിടേക്ക് ബോംബ് വർഷിക്കുകയായിരുന്നു. അങ്ങനെ ഇറാന്റെ ഹൃദയം പിളർത്തിയ, ഇറാന്റെ നെഞ്ചു പിളർത്തിയ ഒരു ആക്രമണമാണ് സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. അതിന് പിന്നാലെ സിറിയയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ ഗൊലാൻ കുന്ന്, അതുപോലെ തന്നെ ഗൊലാൻ കുന്ന്, അതുപോലെ തന്നെ ഹെർമൻ പർവ്വതം തുടങ്ങിയ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ പിടിച്ചെടുത്തു. ബഫർ സോൺ കടന്ന് സിറിയയ്ക്കുള്ളിലേക്ക് ഇസ്രായേലി സേന പാഞ്ഞെടുത്തു. ഇസ്രായേലിന്റെ പീരങ്കിപ്പട അങ്ങ് ഡമാസ്കസും കഴിഞ്ഞ് മധ്യ സിറിയയിലേക്ക് വരെ എത്തി. അങ്ങനെ സിറിയയുടെ വലിയൊരു ഭൂപ്രദേശം ഇസ്രായേലിന്റെ അധീനതയിലായി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ സിറിയയിലെ ജനത തന്നെ പറയുന്നു, ഞങ്ങൾക്ക് ഇസ്രായേലിന് കീഴിൽ ജീവിച്ചാൽ മതി, ഞങ്ങൾക്ക് സിറിയ സിറിയയിലെ ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് ഇസ്രായേൽ മതി എന്ന് ഗൊലാൻ കുന്നിലെയും ഹെർമൺ പർവ്വതത്തിലെയും ഒക്കെ ജനങ്ങൾ, താമസക്കാർ പറയുന്ന സ്ഥിതി വരെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലിന് വമ്പൻ അന്ത്യശാസനമാണ് ഇറാൻ നൽകുന്നത്. എത്രയും വേഗം സിറിയയിൽ നിന്ന് പുറത്തു കടക്കുക, സിറിയയിലെ അവസാനത്തെ ഇസ്രായേലി സൈനികനും എത്രയും വേഗം പുറത്തു കടക്കുക. അല്ലാത്ത പക്ഷം ഇസ്രായേലിലേക്ക് വമ്പൻ ആക്രമണം ഇറാൻ നടത്തും. ഇറാൻ അത്തരമൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ തിരിച്ചടി ഉണ്ടാകും. ഇസ്രായേൽ ആ ഇസ്രായേൽ ആണവ ബോംബ് കയ്യിലെടുത്തിരിക്കുന്നു. ഇസ്രായേൽ മാരകമായ ആയുധങ്ങൾ കയ്യിലെടുത്തിരിക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ, തച്ചു തകർക്കാനുള്ള വമ്പൻ ബ്രഹ്മാസ്ത്രങ്ങൾ ഇസ്രായേലിന്റെ പക്കൽ ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ മസ്തകം പിളർക്കുന്ന കാലം വിദൂരമല്ല. ഭൂമിയിൽ നിന്ന് ഇറാനെ തുടച്ചു നീക്കുമെന്ന പ്രതി പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങിയത്. പശ്ചിമേഷ്യയിൽ ഇറാൻ നശിച്ചാൽ ഇസ്ലാമിക ഭീകരത നശിക്കുമെന്ന് ഇറ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഒരുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഇറാനിലേക്ക് ഇസ്രായേലിന്റെ അവസാനവട്ട ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.